നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങളൊടുങ്ങി മനസ്സിൻ്റെ പരിപാകവും വന്നു ക്രമത്താലെ നരജാതിയിൽ വന്നു പിറന്നിട്ടു സുകൃതം ചെയ്തു മേൽപോട്ടു പോയവർ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു.
നരകത്തിൽ കിടക്കുന്ന ജീവൻ, അതായത് പാപകർമ്മങ്ങളിൽപ്പെട്ട് ഗതി കിട്ടാതെ ജനനമരണ ചക്രങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ജീവൻ ക്രമേണ ദുരിതം അനുഭവിച്ചു തീരുമ്പോൾ ചിത്തം, അതായത് മനസ്സ് പക്വത പ്രാപിക്കുന്നു. ഇങ്ങനെ ചിരകാലത്തെ യാത്രയ്ക്ക് ശേഷം മനുഷ്യനായി പിറക്കുന്നു എന്നാണ്. നരജാതിയിൽ വന്നു പിറക്കുന്നു, വന്ന് നരജാതിയിൽ വന്ന് ജനിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യനായി ജീവിക്കുമ്പോൾ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലമായി, സത്യാന്വേഷികളായിട്ട് ധർമ്മമാർഗത്തിൽ ജീവിക്കുന്നതിന്റെ ഫലമായിട്ട് സുഹൃതികളായ അവർ ദേവയാന മാർഗത്തിൽ കൂടി ഉയർന്നുയർന്ന സത്യലോകത്തെത്തി സ്വർഗലോകത്ത്, അതായത് സ്വർഗലോകത്തെത്തി സുഖിക്കുന്നു എന്നാണ് പറയുന്നത്.
സുകൃതങ്ങളുമൊക്കെ ഒടുങ്ങുമ്പോൾ പരിപാകവുമെള്ളോളമില്ലവർ പരിചോടങ്ങിരുന്നിട്ടും ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ വന്നൊരാ ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു.
മനുഷ്യജന്മം കിട്ടിയിട്ടും ചിലർ പരമസത്യത്തെ അന്വേഷിച്ചറിയാൻ കൂട്ടാക്കാറില്ല. സത്യത്തെ അന്വേഷിക്കാതെ യാഗാദി പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ച് സ്വർഗഗതി പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവർ സ്വർഗഗതി പ്രാപിക്കുമെങ്കിലും അവിടെ കുറെ കാലം കഴിയുമെങ്കിലും സ്വർഗസുഖാനുഭവത്തിൽ മുങ്ങി കാലം പോകുന്നതൊന്നും അവർക്ക് അറിയുവാൻ വേണ്ടി കഴിയുന്നില്ല. അങ്ങനെ സുഖാധിക്യത്തിൽ താൻ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം തീർന്നു പോകും. അങ്ങനെ പുണ്യങ്ങളുടെ ഫലം ഒടുങ്ങുന്നതോടുകൂടി വീണ്ടും അവർ എന്താകുന്നു? ഈ ഭൂലോകത്ത് തന്നെ വന്ന് പതിക്കുന്നു. അങ്ങനെ ഭൂലോകത്ത് മനുഷ്യജന്മമെടുത്ത് പാപകർമ്മങ്ങളിൽ വാസന മുഴുത്തിരിക്കുന്നു എങ്കിൽ, ദുരിതകർമ്മങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ വീണ്ടും നരകങ്ങളിൽ തന്നെ ചെന്ന് പതിക്കാനിടവരുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് കർമ്മത്തെ ആശ്രയിച്ചാണ് സ്വർഗവും നരകവും ഒക്കെ നമ്മൾക്ക് വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കർമ്മശുദ്ധിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്നാണ് ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നത്.